പക്ഷിപ്പനി പ്രതിരോധത്തിന്റെ ഭാഗമായി ആലപ്പുഴ ജില്ലയിൽ 8 മാസത്തേക്ക് താറാവ്, കോഴി എന്നിവയുടെ വളർത്തലും വിപണനവും പൂർണ്ണമായി നിരോധിക്കാനാണ് സർക്കാരിന്റെ ആലോചന. പക്ഷിപ്പനിയെ തുടർന്ന് കഴിഞ്ഞ 3 മാസമായി താറാവ് കർഷകർ ദുരിതത്തിലാണ്. വലിയ തുക വായ്പയെടുത്ത് താറാവ് കൃഷി ചെയ്ത ചമ്പക്കുളം സ്വദേശി കൊച്ചുമോനും കുടുംബവും ഇനി എന്തു ചെയ്യണം എന്നറിയാത്ത അവസ്ഥയിലാണ്.
കുട്ടനാട്ടിലെ താറാവും താറാവിൻ വിഭവങ്ങളും നമുക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. പക്ഷെ കുട്ടനാട്ടിലെ സാധാരണ കർഷകൻ അവർ അനുഭവിക്കുന്ന ജീവിതവും ജീവിതാവസ്ഥയുടെ യാഥാർത്ഥ്യവും ഇതാണ്. കുട്ടനാട്ടിലെ പരമ്പരാഗത താറാവ് കർഷകനാണ് കൊച്ചുമോൻ. വർഷങ്ങളായി താറാവ് കൃഷി ചെയ്യുന്നുണ്ടെങ്കിലും ഈ തകര ഷീറ്റ് മറച്ച വീട്ടിൽ നിന്നും ഒരു മോചനമുണ്ടായിട്ടില്ല. അടച്ചുറപ്പില്ലാത്ത, ചെറിയ മഴ പെയ്താൽ പോലും വെള്ളം കയറുന്ന ഇവിടെയാണ് കൊച്ചുമോനും ഭാര്യ ഗ്രേസിയും 2 പെൺമക്കളും താമസിക്കുന്നത്. ഓരോ സീസണിലും പ്രതീക്ഷയോടെ വായ്പ എടുത്ത പണം കൊണ്ട് താറാവിൻ കുഞ്ഞുങ്ങളെ വളർത്തി വിൽപ്പനയ്ക്ക് പറ്റുന്ന നിലയിലെത്തിക്കും. എന്നാൽ പക്ഷിപ്പനി എത്തുന്നതോടെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റും. ഇത്തവണ കൊച്ചുമോന്റെ 7500 താറാവുകളെയാണ് പക്ഷിപ്പനിയെ തുടർന്ന് കൊന്നൊടുക്കിയത്. വായ്പ എടുത്തതും കടം മേടിച്ചതുമായ 10 ലക്ഷത്തോളം രൂപ ചെലവാക്കിയായിരുന്നു താറാവ് കൃഷി.
താറാവ് മേഖലയിൽ നിന്നൊക്കെ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ച് ചെയ്യാമെന്നുള്ള കണക്കൂട്ടലായിരുന്നു. അതെല്ലാം ഈ പരുവത്തിലായി. ഇതിപ്പോൾ ഈ പരുവത്തിൽ തന്നെ ഇങ്ങനെ കിടക്കും. അല്ലാതെ വേറെ ഒരു മാർഗ്ഗവും നമ്മുടെ കയ്യിലില്ല. പിള്ളേരെ പഠിപ്പിക്കാൻ വിടണോ, ഇതുണ്ടാക്കാൻ നടക്കുന്നു, ആ ഒരു സ്ഥിതിയിലാണ് ഇപ്പോൾ കിടക്കുന്നത്.
ഏക വരുമാനം നിലച്ചതോടെ ആശങ്കയിലാണ് കുടുംബം.
താറാവ് കൃഷി ഒന്നുകൂടെ ആയി വരണം. എന്നുവെച്ചാൽ നമ്മുടെ ജീവിതമാർഗ്ഗം അതാണ്. അതിൽ നിന്നെന്തെങ്കിലും വരുമാനം ഉണ്ടെങ്കിലേ നമുക്കൊരു പെരയാണേലും വെക്കാൻ പറ്റുന്നത്. ഞങ്ങൾ ഈ രണ്ട് പെൺപിള്ളേരുമായിട്ട് കിടക്കുന്ന പെരയാണിത്. ഇത് നമുക്ക് വലിയ ഇതൊന്നും ഇല്ല. പിന്നെ 10 വർഷമായിട്ട് ഇതിൽ തന്നെയാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. 18-ലെ വെള്ളപ്പൊക്കം തൊട്ട് പിന്നെ ഇത് ആകപ്പാടെ പോയിരിക്കുകയാണ്. ഇനിയും എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല.
മൂത്ത മകൾ സോന ഇത്തവണ 10ാം ക്ലാസ്സിലാണ്. ആവശ്യത്തിന് വേണ്ട ഒരു പഠന സൗകര്യം പോലും ഒരുക്കാൻ പറ്റാത്തതിന്റെ സങ്കടമുണ്ട് കൊച്ചുമോന്.
ഇപ്പുറത്തുനിന്ന് ഒരാൾ പഠിച്ചാൽ അപ്പുറത്തിരുന്ന ആൾക്ക് പഠിക്കാൻ പറ്റത്തില്ല. ഒച്ച കേൾക്കുന്ന കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു എന്ത് TV വെച്ചാലും ഫാൻ ഇട്ടാലും എല്ലാം ഒച്ചയാണ്. അപ്പം ഇങ്ങോട്ട് കേൾക്കുന്ന കാരണം നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റത്തില്ല അധികം. അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
ഇത് കൊച്ചുമോന്റെ മാത്രം അവസ്ഥയല്ല. ആലപ്പുഴ ജില്ലയിൽ 500-ലധികം വരുന്ന താറാവ് കർഷകരുണ്ട്. കൊന്നൊടുക്കിയ താറാവിന്റെ നഷ്ടപരിഹാരം പോലും ലഭിക്കാത്തവർ. ഇതിനിടെ കടുത്ത നിയന്ത്രണം കൂടി എത്തുന്നതോടെ താറാവ് കർഷകർക്ക് അത് ഇരുട്ടടിയാകും. ഷിബിൻ ബഷീറിനൊപ്പം മനീഷ് മഹിബാൽ, 24 ആലപ്പുഴ.